ഹായ്, എല്ലാവർക്കും നമ്മുടെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. സെക്കൻഡ് വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കഫ്താൻ കുർത്തീസുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റയോൺ ഫാബ്രിക്കിൽ യോക്ക് പോർഷനിൽ നല്ല രീതിയിൽ ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ള കഫ്താനുകളാണ്. നല്ല കളേഴ്സിലാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 399, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇത് കണ്ടോ, ഇതിന്റെ ആ ഒരു യോക്ക് പോർഷൻ ഇതേപോലെ സിൽവർ കളറിൽ വരുന്ന ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡ്, ഷിങ്കാർ മെറൂൺ ഷെയ്ഡ്. നല്ല ക്വാളിറ്റിയുള്ള റയോൺ ഫാബ്രിക് ആണ്. 399-ഏ ഉള്ളൂ. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. രണ്ടാമത്തെ കളറും നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. റെയറായിട്ട് കിട്ടുന്ന കളറുകളാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതേപോലെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ആണ്. 399 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. മൂന്നാമത്തെ കളർ വരുന്നത് പർപ്പിൾ ആണ്. നല്ല ഭംഗിയുള്ള ഡാർക്ക് പർപ്പിൾ കളറാണ്. നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ഡെയിലി 2 കുർത്തീസുകളാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇപ്പം ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ അതിൻ്റെ ലിങ്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിളാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും നമ്മുടെ മെയിൻ വീഡിയോ വരുന്നത് രാവിലെ 11 മണിക്കാണ്. Oliviya Designs-ന്റെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും ഒക്കെയാണ്. അപ്പൊ ഇതുപോലെ ഇതിന്റെയൊക്കെ ഷോർട്സുകൾ, റീലുകൾ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്തിടുക. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കുർത്തീസുകളുടെയും പ്രൈസ് 399 ഉള്ളൂ. ഹെവി പാർട്ടി വെയർ, അതായത് ഹാൻഡ് വർക്കുകൾ, കോട്ടണിൽ വരുന്ന വർക്കുകൾ എല്ലാത്തിനും 399 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മുടെ അതുപോലെ തന്നെ 199 തൊട്ടുള്ള കുർത്തീസുകളാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. 199 തൊട്ടാണ്. 399-ന് മുകളിലോട്ടുള്ള കുർത്തീസുകൾ നമ്മൾ ഈ ഒരു പേജിൽ കൊണ്ടുവരുന്നില്ല. പുറത്ത് 800-നും 850-നും 1000-നും ഒക്കെ കിട്ടുന്ന പ്രോഡക്ട്സിന്റെ പ്രൈസ് നമുക്ക് 399-ഏ ഉള്ളൂ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒരുപാട് സാധാരണക്കാരിലേക്ക് എത്തിക്കുക. നല്ലൊരു സപ്പോർട്ടാണ്. രാവിലത്തെ പ്രോഡക്ട്സ് കംപ്ലീറ്റ് സ്റ്റോക്ക് കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ ഉടനെ സെക്കൻഡ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ എന്താ പറയുക, പേജ് ഫോളോ ചെയ്യാത്തവര് ഫോളോ ചെയ്ത് കാണുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.